ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തയ്യാറെടുത്ത് റോബോട്ടുകളും. തൃശൂർ ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് ജില്ലാ ഭരണകൂടം റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തുന്നത്.
ജനാധിപത്യത്തിന്റെ പ്രധാന ഘട്ടമായ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സമ്മതിദായകരുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനും വോട്ടർമാർക്ക് ബോധവൽക്കരണം നടത്താനുമുള്ള Systematic Voters Education and Electoral Participation Thrissur ജില്ലാ പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് റോബോട്ടുകളെ ഉപയോഗിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കലൂർ IMA ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് മേഖലാതല അവലോകന യോഗത്തിന് ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ പ്രധാന മാളുകളിലും പരിസരങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ ഉപയോഗിക്കാനാണ് തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണ തേജയുടെ തീരുമാനം. എല്ലാവരെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് സമയത്ത് അറിവോടെ തീരുമാനമെടുക്കാൻ വോട്ടർമാരെ തയ്യാറാക്കുകയും ചെയ്യുന്ന വിവിധ ബോധവൽക്കരണ വീഡിയോകൾ റോബോട്ട് വഴി പ്രദർശിപ്പിക്കും. റോബോട്ടിനൊപ്പം സെൽഫി എടുക്കാനും അവസരമൊരുക്കും. ചടങ്ങിൽ അഡീഷണൽ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരായ ഡോക്ടർ അദീല അബ്ദുള്ള, VR Premkumar, Ernakulam ജില്ലാ കളക്ടർ NSK Umesh തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Kochi.